Eid al-Fitr പ്രമാണിച്ച് വമ്പൻ ഓഫറുമായി യുഎഇയിലെ ഹോട്ടലുകൾ. മുറി വാടകയ്ക്ക് 25% വരെ ഡിസ്കൗണ്ടാണ് ഹോട്ടലുകൾ നൽകുന്നത്. ഇതുകൂടാതെ കുട്ടികൾക്ക് സൗജന്യ ഭക്ഷണവും താമസവും നൽകുന്നു. ഇത്തവണ യുഎഇ നിവാസികൾക്ക് ഈദുൽ ഫിത്തർ പ്രമാണിച്ച് 4 അല്ലെങ്കിൽ 5 ദിവസത്തെ അവധിയാണ് ലഭിക്കുന്നത്. മാർച്ച് 30നോ 31നോ ആയിരിക്കും ഈദ്. ദുബായിലെ ഏറ്റവും ആഡംബര ഹോട്ടലുകൾ മുതൽ സാധാരണ റിസോർട്ടുകൾ വരെ ഈദ് പ്രമാണിച്ച് വൻ ഓഫറുകൾ നൽകുന്നുണ്ട്. മുറികൾക്ക് 20% ഡിസ്കൗണ്ടാണ് Atlantis the royal നൽകുന്നത്. ബാഹി അജ്മാൻ പാലസും ഷാർജയിലെ കോറൽ ബീച്ച് റിസോർട്ടും 25% ഡിസ്കൗണ്ടും എച്ച് ദുബായ് ഹോട്ടൽ 20% ഡിസ്കൗണ്ടും ഓഫർ ചെയ്യുന്നു. നികുതി ഉൾപ്പെടെയാണ് നിരക്ക് ഏർപ്പെടുത്തുന്നതെങ്കിലും ടൂറിസം ഫീസായ 20 ദിർഹം ഒഴിവാക്കും. ഇതിനു പുറമെ ഫേഷ്യൽ, മസാജ് തുടങ്ങിയവയ്ക്ക് 30% ഡിസ്കൗണ്ടും ലഭിക്കുന്നു. ഭക്ഷണ പാനീയങ്ങൾക്ക് 20% വരെ കിഴിവും ലഭിക്കും. അവധി ആഘോഷങ്ങൾ കൂടുതൽ ആസ്വദിക്കാൻ ഹോട്ടലുകൾ ചെക്കൌട്ട് സമയം ഉച്ചയ്ക്ക് 2 മണിയായി ദീർഘിപ്പിച്ചിട്ടുമുണ്ട്. അബുദാബിയിലെ Emirates Palace Mandarin Oriental hotel ഭക്ഷണം, വെൽനസ്, വിനോദം ഉൾപ്പെടുന്ന ആകർഷകമായ പാക്കേജാണ് നൽകുന്നത്. പ്രഭാത ഭക്ഷണവും വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2 മുതിർന്നവർക്കും പരമാവധി 2 കുട്ടികൾക്കും കാസ്കേഡ്സിൽ ബ്രഞ്ചും ഉൾപ്പെടുന്നു. ഈദ് ദിവസം അതിഥികൾക്ക് പ്രത്യേക മുറി സൗകര്യങ്ങളും ലഭിക്കും. യുഎഇയിൽ സ്വകാര്യ മേഖലയ്ക്ക് ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശമ്പളത്തോടു കൂടിയ അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാർച്ച് 30 ഞായറാഴ്ച മുതൽ ഏപ്രിൽ 1 ചൊവ്വാഴ്ച വരെയാണ് സ്വകാര്യ മേഖലയ്ക്ക് ചെറിയ പെരുന്നാൾ അവധി ലഭിക്കുക. രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ എല്ലാ ജീവനക്കാർക്കും ഈ അവധി ബാധകമാണെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം പ്രഖ്യാപിച്ചു. മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ മാർച്ച് 31-നാണ് ചെറിയ പെരുന്നാളെങ്കിൽ അവധി ഏപ്രിൽ 2 വരെ നീളുമെന്ന് UAE തൊഴിൽ മന്ത്രാലയവും വ്യക്തമാക്കി. മാർച്ച് 1-നാണ് UAEയിൽ റമദാൻ വ്രതം ആരംഭിച്ചത്. മാർച്ച് 29-ന് മാസപ്പിറവി ദൃശ്യമായാൽ മാർച്ച് 30 ഞായറാഴ്ചയാകും പെരുന്നാൾ ദിനമായ ഷവ്വാൽ 1. അതോടെ മാർച്ച് 30, 31 തീയതികളും ഏപ്രിൽ 1 UAEയിലെ സ്ഥാപനങ്ങൾക്ക് അവധിയാകും. എന്നാൽ മാർച്ച് 30-ന് 30 നോമ്പും പൂർത്തിയാക്കിയാണ് പെരുന്നാൾ വരുന്നതെങ്കിൽ മാർച്ച് 31, ഏപ്രിൽ 1, 2 എന്നീ ദിവസങ്ങളിലാകും അവധി ലഭിക്കുക. അതേസമയം ഷാർജയിൽ സർക്കാർ ജീവനക്കാർക്ക് 6 ദിവസം ഈദുൽ ഫിത്തർ അവധി പ്രഖ്യാപിച്ചു. ഷാർജ സർക്കാരിന്റെ മാനവ വിഭവശേഷി വകുപ്പ് ചൊവ്വാഴ്ച പുറത്തിറക്കിയ അറിയിപ്പ് പ്രകാരം ഷവാൽ 1 മുതൽ 3 വരെയാണ് അവധി. ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ ഒഴികെ പൊതുമേഖലയിൽ ഷവ്വാൽ 4-ന് ഔദ്യോഗിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും. ചന്ദ്രനെ കാണുന്നതിനെ ആശ്രയിച്ച് ഈ മാസം 30-ന് പെരുന്നാൾ വന്നാൽ ഷാർജയിലെ സർക്കാർ ജീവനക്കാർക്ക് ഈ മാസം 28 മുതൽ ഏപ്രിൽ 1 വരെ 5 ദിവസത്തെ അവധി ലഭിക്കും. ഈ മാസം 31-നാണ് പെരുന്നാൾ ആരംഭിക്കുന്നതെങ്കിൽ 28 മുതൽ ഏപ്രിൽ ഷാർജ സർക്കാർ ജീവനക്കാർക്ക് ദൈർഘ്യമേറിയ വാരാന്ത്യങ്ങളും 4 ദിവസത്തെ പ്രവൃത്തിയാഴ്ചയും ആസ്വദിക്കാം. 2022 ജനുവരിയിൽ എമിറേറ്റിലെ സർക്കാർ വകുപ്പുകൾ 3 ദിവസത്തെ വാരാന്ത്യത്തിലേക്ക് മാറി. ജീവനക്കാർക്ക് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ അവധി ലഭിച്ചു. നേരത്തെ UAE Federal Authority for Government Human Resources രാജ്യത്തെ എല്ലായിടത്തെയും സർക്കാർ ജീവനക്കാർക്ക് പെരുന്നാളിന് അവധി പ്രഖ്യാപിച്ചിരുന്നു. News desk, Keralakaumudi.